സ അയ്യപ്പൻ കോശി കഴിഞ്ഞ സമയത്ത് ഞാൻ എപ്പോഴും കരുതിയിരുന്നു ഇനി അങ്ങോട്ട് സച്ചിയേട്ടൻ്റെ പടങ്ങൾ മാത്രം ചെയ്താലെങ്കിലും മതി വർഷത്തിൽ ഒരു പടമെങ്കിലും സച്ചിയേട്ടൻ കിട്ടുമല്ലോ അത്രയും മനസ്സിൽ ഒരു വ്യക്തിയാണ് അയ്യപ്പൻ കോശിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു പടമായിരിക്കും വിലായത്ത് ഞാൻ പടം ഈ ഒരു മൊമെന്റ് സത്യത്തിൽ ഒരു ട്രെയിലർ ലോഞ്ച് മാത്രമല്ല ഇതൊരു സെലിബ്രേഷൻ ഓഫ് പെർസിറൻസാന്ന് ഞാൻ പറയും ആൻഡ് ഈ ഇത്രയും കാലഘട്ടത്തിൽ അതായത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് അയ്യപ്പനും കോശിയും കഴിഞ്ഞിട്ട് സച്ചിയേട്ടൻ ഡിസ്കസ് ചെയ്തൊരു സബ്ജക്റ്റായത് അപ്പം അയ്യപ്പനും കോശിയും കഴിഞ്ഞ സമയത്ത് ഞാൻ എപ്പോഴും കരുതിയിരുന്നു ഇനി അങ്ങോട്ട് സച്ചിയേട്ടൻ്റെ പടങ്ങൾ മാത്രം ചെയ്താലെങ്കിലും മതി വർഷത്തിൽ ഒരു പടമെങ്കിലും സച്ചിയേട്ടൻ കിട്ടുമല്ലോ അത്രയും മനസ്സിൽ ഒരു വ്യക്തിയാണ് എൻ്റെ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ സിനിമ തന്നെയാണ് അയ്യപ്പനും കോശിയും അങ്ങനെ ആ ജേർണി ഞാനിപ്പോഴും ഓർക്കുന്നത് സച്ചിയേട്ടൻ ആ സർജറിക്ക് പോകുന്നതിനൊക്കെ വിളിച്ചിട്ടേടാ നീ കുറച്ച് ജാപ്പനീസ് ടോൺസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോ വിലയത്തിൽ അത് ഉപയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കറിയാം അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത് പക്ഷേ ആ ജേണി ഈ നാല് വർഷം ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോയപ്പോൾ പോലും നിങ്ങൾക്കറിയാം രാജുവിൻ്റെ ഉണ്ടായ ഒരു ഒരു ആക്സിഡൻറ്റിനെ പറ്റി അറിയാം ജയൻ നമ്പിയാർ അനുഭവിച്ച ഒരു ആ ഒരു വെയിറ്റിംഗ് പീരിയഡ് ഒരു ഡയറക്ടർ ഒരു ഫസ്റ്റ് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല പക്ഷേ ഇത്രയും നമ്മളധികം ഒരുപാട് സിനിമകൾ രാജു ഒരുപാട് സിനിമകൾ ഞാൻ ഒരുപാട് സിനിമ എഴുതും പക്ഷെ എന്നിരുന്നാൽ പോലും സച്ചി ഒരു ഡിവൈൻ ഒരു ഇന്റർവെൻഷൻ ഉണ്ട് ഇതിൽ ആൻഡ് ഒരൊറ്റ ആളുടെ പെർസിവിയറൻസും ഉണ്ട് ജയൻ എൻ ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ഒരുപാട് കൈയടി പ്രോത്സാഹിപ്പിക്കണം ഈ പടത്തിൽ അദ്ദേഹം പല സമയത്ത് ഞാൻ കരുതിയിട്ടുണ്ട് ഇത് ഇത് റീവിസിറ്റ് എത്ര പ്രാവശ്യമാണ് റീവിസിറ്റ് ചെയ്യുന്നത് ഒരേ ഫുട്ടേജസ് പിന്നെ കണ്ടോണ്ടിരിക്കയായിരുന്നു പക്ഷെ ഓരോ പ്രാവശ്യം റീവിസിറ്റ് ചെയ്ത് മറ്റുള്ള എല്ലാ പടങ്ങളെക്കാളും ഒരു എനർജി ഈ സിനിമ ഓട്ടോമാറ്റിക്കലി നമുക്ക് തരുകയാണ് പടം കണ്ടു കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പറയട്ടെ ഏറ്റവും ഇപ്പം വേറെ പടങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരു ഒരു സൈലന്റ് ആയിട്ട് ഈ പടത്തിൻ്റെ ആക്ടിവിറ്റീസും ഈ പടത്തിന്റെ പ്രോസസ്സും പോകുന്നുണ്ടായിരുന്നു സൈഡിൽ കൂടെ ഞാൻ ഇപ്പോഴും എന്റെ തീമിനോട് പറയുന്നത് സംതിങ് സംതിങ്സ് ഐ ഐം ട്രൂലി ട്രൂലി ഹാപ്പി വിത്ത് വർക്ക് ദ ഫൈനൽ പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് തള്ളാനൊന്നും ആഗ്രഹിക്കുന്നില്ല ബട്ട് ഐ തിങ്ക് അയ്യപ്പനും കോശിയെയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു പടമായിരിക്കും ഞാൻ പറയുന്നത് ആൻഡ് ദ ദ ഷിയർ ടീം പറ്റുന്നൊരു പടം ആൻഡ് രാജു ഐ ഹാവ് നത്തിങ് യു ഗൈഡഡ് മീ രു മൈ കരിയർ രാജു ആൻഡ് ഐ എം സോ ഹാപ്പി ഐ കുഡ് ഡു ദിസ് വിത്ത് യു നിങ്ങളൊരു പൃഥ്വിരാജ് കുമാരൻ എന്ന ഒരു പവർ ഹൗസ് പെർഫോമർ ഈ പടത്ത് കാണു അതുപോലെ തന്നെ ഞാൻ പറയട്ടെ തിലകൻ ചേട്ടനെ നിങ്ങൾ മിസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ യു വിൽ സി ഷമി തിലകൻ ഇൻ ദ മോസ്റ്റ് എൻ ദ ഫാസിനേറ്റിംഗ് ഫോം ഇൻ ദ ഫിലിം പിന്നെ ഞാൻ എടുത്തുമൊക്കെ പറയേണ്ട ഒരു കാര്യം ഒരുപക്ഷെ തിയേറ്റേഴ്സും സന്ദീപ് സേടനും സംഗീതും രഘുവെല്ലാം ഈ പടത്തിൽ യുനോ ആസ് പ്രൊഡ്യൂസേഴ്സ് ഫോർ ദോൺ ജസ്റ്റ് ഇമാജിൻ ഒരു പടം നാല് വർഷമായിട്ട് ബാക്ക് ആൻഡ് ഫോർത്ത് അവർ ഇംഗ്ലഷ് ചെയ്തിരിക്കുന്ന പൈസ അവർ അവരുടെ അവർ അവരുടെ എക്സ്പെക്റ്റേഷൻസ് കാണുമ്പോൾ ബോട്ട് വേണ്ട ദ ഫിലിം സോ ആൻഡ് ഭയങ്കര എന്താ പറയുക നമ്മൾ നമ്മൾ വി ഓൾ ജസ്റ്റു ഫോർ ദിസ് ഫിലിം ആൻഡ് ജയൻ ദസ് വിഷൻ ആൻഡ് ഐ വോണ്ട് യു ടു ആൾ കം ആൻഡ് വാച്ച് ദിസ് ഇൻ തിയേറ്റേഴ്സ് ആൻഡ് ബി എൻ്റർടൈനിങ് വർഷം ഇറ്റ്സ് എ വെരി ഗുഡ് വേ ടു ക്ലോസ് ദ ഇയർ ആൻഡ് എഗെയിൻ ഐ ഐ വുഡ് കൺസിഡർ ദിസ് എസ് എ സെലിബ്രേഷൻ ഓഫ് പെർസീവിയൻസ് അതാണ് ഞാൻ പറഞ്ഞത് ഇത് ഇതൊരു ട്രെയിലർ ലോഞ്ച് മാത്രമല്ല ഇതൊരു നാല് വർഷത്തെ കണ്ടാധ്വാനത്തിൻ്റെ ഒരു ഒരു ക്ലോഷ്യർ ആണ് ആൻഡ് ആം സോ ഹാപ്പി ദാറ്റ് ഐ കുഡ് ബി പാർട്ട് ഓഫ് ഇറ്റ് എന്റെ ടീം എല്ലാവരും ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും വി ആർ ദ ഫൈനൽ ലെഗ് ഫിനിഷിംഗ് ദ ഫിലിം ടു മേക്ക് യു ആൾ ഒരു എൻ്റർടൈനിങ് സിനിമ താങ്ക് യു സോ മച്ച് താങ്ക് യു